നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള യാത്ര, ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തിനടുത്ത് കാര്യവട്ടത്തിനടുത്ത് പുല്ലാന്നിവിളയ്ക്കടുത്ത് ഒരു പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിലാണ്. എനിക്ക് തോന്നുന്നത് ഈ വീട്ടിൻ്റെ പരിസരം കണ്ടപ്പോൾ തന്നെ ഞാൻ ഈ വീട്ടിൽ എനിക്ക് തോന്നുന്നൊരു 8 9 6 7 8 9 പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. കാരണം ഒരുപാട് അതിഥികളെ എന്താ പറയുക പിടിക്കാൻ ഇവിടെ തൊട്ടടുത്തെല്ലാം ഭയങ്കര കാടാണ്, താഴോട്ടൊക്കെ വലിയ പറമ്പുകൾ. അപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് നിർത്തുന്നത് ഇവിടെ ഈ മൂലയ്ക്കൊരു വലിയൊരു മൂർഖനെ രാത്രിയിൽ ഞാൻ എൻ്റെ ആക്റ്റീവിൽ നിർത്തും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 12 മണിയൊക്കെ ആവുന്നുണ്ട്. അതിന് മുന്നേ കുഞ്ഞു കുഞ്ഞു മൂർഖനെ അതൊക്കെ പിടിക്കാൻ ഞാൻ ഇവിടെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് കാലിൽ കൂടെ കയറിയിട്ടാണ് എഴഞ്ഞു വന്നത്. ഒരു കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് അതിൻ്റെ കയറി എന്ന് പറഞ്ഞപ്പോൾ അത് അത്ര ഇവിടെ കണ്ടിട്ട് അത്ര വലിയ കുഞ്ഞൻ അതിഥി ഒന്നല്ല, ഒരു വലിയ അതിഥിയാണ് അത് വിളിച്ചത്. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ?
സുഖമായിട്ടിരിക്കുന്നു.
കണ്ടിട്ട് കുറേ ആയി. അതെ, ഒത്തിരി.
കുറേ നാളായി. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണാറുണ്ട്.
ലാസ്റ്റ് എത്രയായി കാണാറുണ്ട്? ലാസ്റ്റ് എത്രയായി ഇവിടെ വന്നിട്ട്? ഇവിടെ ആ നാട്ടിൽ
ഇപ്പോൾ വന്നിട്ട് 1.5 വർഷം കഴിഞ്ഞു.
ഒന്നില്ല. അതിവിടെ അല്ലേ? ഇവിടെ ഈ മുക്ക് ഈ അന്ന് രാത്രി അത് ചെറുതായിരുന്നു.
ഇവിടെയാണ് ആദ്യം വന്നത്, ഇവിടെയാണ് ഏറതായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് ഒരു വലുത് വന്നു, ആങ്ങമൂഴിയിൽ നിന്ന് രാത്രി വന്നത്.
പത്തനംതിട്ടയിൽ നിന്ന് പാതിരയ്ക്ക് വന്നെടുത്തത് അല്ലേ?
അത് തന്നെ ഒരു 4 മണിക്കൂർ ഞാനതിനെ ഇവിടെ ഇരുത്തി കാവലിരുന്ന്, 4 മണിക്കൂറോളം കാവലിരുന്ന്
ഇവിടെ നിർത്തി കാവലിരുന്നു. അടിപൊളി. ആങ്ങ അതുവരെ പുള്ളിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആങ്ങ നിന്ന് രാജവെമ്പാല എടുത്തിട്ട് മടങ്ങി വരുന്ന വഴിക്കാണ് പുള്ളി വിളിക്കുന്നത് അല്ലേ ആ സമയത്ത്.
വരുന്ന വഴിക്കാണ്. അതെ അതെ അതെ.
അപ്പോൾ 4 മണിക്കൂർ
അതായത് 6:45 കണ്ടിട്ട് 11:30-ക്കാണ് സുരേഷ് എത്തുന്നത്.
ഞാൻ എത്തുന്നത്. 11:30 പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി വെയിറ്റ്
അതുവരേക്ക് ഞാനതിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വിടാതെ കാത്തിരുന്ന് അവിടെ ഇരുത്തി.
കാത്തിരുന്നു. ഇപ്പം നമുക്ക് എത്ര എണ്ണം എടുത്തിട്ടുണ്ട്? ഞാനിവിടെ ഒരു 5 കൂടുതൽ എടുത്താണ്, 6 എണ്ണം എടുത്തിട്ടുണ്ട്.
ഇവിടെ വന്ന് 6 എണ്ണം എടുത്തിട്ടുണ്ട്. 6 എണ്ണം എടുത്തിട്ടുണ്ട്.
അപ്പോൾ അടിപൊളി. അപ്പോൾ എൻ്റെ ഓർമ്മ ശകലം തെറ്റിപ്പോയി. ഞാൻ 8 എണ്ണം വരെ എന്ന് പറഞ്ഞു, പക്ഷേ 6 എണ്ണം വരെ എടുത്തിട്ടുണ്ട്.
അല്ല, ഒരു തവണ വന്നപ്പം കിട്ടിയില്ല.
കിട്ടിയില്ല നമുക്ക്. അത് നമ്മളെ കല്ലെന്തോ മാറ്റി നോക്കിയിട്ട് കല്ലിളക്കി പോയിട്ട് നോക്കിയിട്ട് അല്ലേ?
അതെ, കിട്ടിയില്ല.
അപ്പോൾ അത് പാടാകുമ്പോൾ 7ആയി.
7ആയി.
ആ, അപ്പോൾ നമുക്ക് എന്തായാലും
അങ്ങനെ ഇത്രയൊക്കെ സുരേഷ് എപ്പോൾ വിളിച്ചാലും വരുന്നുണ്ട്. ഇപ്പം ലേറ്റ് ആയാലും ഇവിടെ ഇരിക്കുകയാണെങ്കിൽ വന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന് സമ്മതിക്കുന്നുണ്ട്, വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ഉണ്ടെങ്കിൽ എത്തും. സന്തോഷം, സന്തോഷം.
എൻ്റെ അടുക്കളയ്ക്കകത്തൊരിക്കൽ കയറിയത് പോലും വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
ഇത് അത് ചുരുട്ടായിരുന്നു അല്ലേ? അന്ന് ചുരുട്ട അത് കുറേ അതാണ്
ചുരുട്ടയായിരുന്നു അത്, നമ്മൾ കണ്ടില്ലായിരുന്നു ഏതാണെന്നുള്ളത്. പക്ഷെ എന്നാലും സുരേഷ് അത് ഓടി വന്നിട്ട് രാവിലെ തന്നെ നമ്മളെ എല്ലാം വെളിയിലിറക്കിയിട്ട് പിടിച്ചെടുത്തോണ്ട് പോയി.
ചുരുട്ട. അതിൽ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഓടിയെത്തും.
അവിടെ ഏത് സമയമാണെങ്കിലും ഒരു 10-15 മിനിറ്റിനകത്ത് സുരേഷ് വരാറുണ്ട്.
എൻ്റെ വീട് യഥാർത്ഥത്തിൽ ശ്രീയാർത്താണ്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ദിവസം നാട്ടിലല്ല, അത് ഞാൻ മെഡിക്കൽ കോളേജാണ്.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു തവണ മാത്രമാണ് ലേറ്റ്.
ലേറ്റായത്
അതെൻ്റെ അടുത്ത് പറഞ്ഞു, അതിനെ അവിടെ ഇരുത്തുകയാണെങ്കിൽ വന്ന് എടുത്തുകൊണ്ട് പോകാമെന്ന്.
ഉറപ്പായിട്ട്. ഇപ്പം ഇത് നമുക്ക് എന്തായാലും അതാ
ഇതിപ്പോൾ അധികം സമയമായില്ല. വൈഫ് അവിടെ ഇരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാലിൽ വന്ന് എന്തോ ഇങ്ങനെ തട്ടി.
തട്ടി
അപ്പം തണുപ്പ് വന്നപ്പം എന്താണെന്ന് നോക്കിയപ്പോൾ തന്നെ ഇത് ആണ് സംഭവം. വലിയ സൈസ് കണ്ടപ്പോൾ തന്നെ പേടിച്ചു പോയി. കാല് ഉയർത്തിപ്പിടിച്ച് അപ്പം അടിയിൽ കൂടെ ഇങ്ങനെ വന്ന് പോയി.
സേഫായിട്ടിരിപ്പുണ്ട്. ശരി, നമുക്കെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ ഓർമ്മ നോക്കി എന്നെക്കാളും ഓർമ്മയുണ്ട്, എനിക്ക് തന്നെ ഓർമ്മയില്ല ഞാൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സാറിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. കാരണം ഒരുപാട്
അല്ല, സുരേഷിനോട് ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഞാൻ ഒത്തിരി എണ്ണത്തിനെ ഓടിച്ചു വിടാറുണ്ട്, ഒത്തിരി ഉണ്ട്, ഓടിച്ചു വിടാറുണ്ട്.
<laughs> സന്തോഷം. ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അടിച്ചു കൊല്ലാൻ മടിയായതുകൊണ്ട് അത് ചെയ്യുന്നില്ല.
അത് ചെയ്യുന്നില്ല. ശരി, അപ്പം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ സാറുമായിട്ട് നമ്മുടെ അവിടെ ആളുണ്ട്, അവിടെ ആളില്ലെന്നല്ല, അവിടെ ആളുണ്ട്. അമ്മയൊക്കെ അവിടെ കാത്തിരിപ്പുണ്ട്. എല്ലാവരും അടിപൊളി, എല്ലാവരും ഇവിടെ സുഖമായിട്ട് നിൽക്കുകയാണല്ലേ? നമസ്കാരം. നമസ്കാരം മോളെ.
ഇവിടെ
ഇതിനാണ് എത്തേണ്ടത് കയറിയ. അപ്പോൾ ഈ കാലി കയറി എന്ന് പറഞ്ഞ അമ്മ ഈ അമ്മയാണ്. അടിപൊളി അമ്മ. ഞാൻ
അവിടെ ഇരുന്ന് എൻ്റെ കസേര ഇരുന്ന്
ഈ കസേര അമ്മയ്ക്കൊരു ശരിക്കും അമ്മയുടെ പേരെന്താണ്?
അനിത.
അനിത. ഈ അമ്മയ്ക്കൊരു പ്രത്യേകത ഉണ്ടെന്നറിയാം, അടുത്തതിൻ്റെ അടുത്ത മാസം ബമ്പർ ലോട്ടറി ഉണ്ട്, 10 കോടി രൂപ. ഒരെണ്ണം എടുത്തോളാൻ പറയാൻ പറ്റും. കാരണം അമ്മയുടെ കാലിൽ കൂടെ കയറിയിട്ട് കാലിൽ തൊട്ടിട്ട് എന്താ തണുപ്പടിച്ചിട്ട് അതേ നോക്കി, അപ്പോൾ ഉറപ്പായിട്ട് കാലിൽ കൂടെ കയറി. ഇതാണ് പാമ്പുകൾ. പാമ്പുകളെ ചവിട്ടിയാൽ മാത്രമേ അവർ കടിക്കാവുള്ളൂ. ചവിട്ടാതെ ഒരു പാമ്പ് വരെയും കടിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ നോക്കി ഈ സ്ഥലത്തോട് നിങ്ങൾ ഇവിടെ ഒത്തിരി പാമ്പുകളുള്ള സ്ഥലമല്ലേ അമ്മ ഒരുപാട്. അപ്പോൾ അമ്മയുടെ കാലിൽ കൂടെ കയറി വന്നു. അപ്പോൾ അമ്മയ്ക്ക് ആ ഒരു പേടി, എൻ്റെ കാലിൽ കൂടെ കയറി വന്നിട്ട് എന്നെ ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള പക്ഷേ ഒരു കാരണം ഒന്നും ചെയ്യുകയില്ല. പക്ഷേ ആ തണുപ്പടിച്ചപ്പോൾ അമ്മ ഞെട്ടി. പിന്നെ അമ്മ കസേരയിൽ നിന്ന് കാല് ഉയർത്തി വെച്ചിരുന്നു. ഇത് അപ്പനല്ലേ? നമസ്കാരം. നമസ്കാരം. നമ്മളെന്തായാലും ഇതിനകത്തുനിന്ന് നമ്മുടെ അതിഥിയെ നോക്കുകയാണ്. ഒരുപാട് അതിഥികളിവിടെ എനിക്കിഷ്ടം പോലെ കിട്ടും. പക്ഷേ കിട്ടുന്നതെല്ലാം ഒരുമാതിരിപ്പെട്ടതെല്ലാം ഒരു അടുത്ത അന്ന് നൈറ്റ് വന്നിടത്തേക്ക് വലിയ മൂർഖൻ അതിഥികളായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരുപാട്
അത് 5 വയസ്സായതാണെന്ന് പറഞ്ഞു.
അഞ്ചോളം അന്ന് ഞാൻ പറഞ്ഞല്ലേ, അതൊക്കെ ഏകദേശം അഞ്ചാറ് വർഷം ആകത്തില്ലേ? അതൊക്കെ കൂടുതലായി.
അത് 5-6 വർഷത്തിൽ കൂടുതലായി.
ടിന്നറാണോ ഇത്? വെറും വെള്ളം. അടിപൊളിതോ എൻ്റെ ഉടൽ ഇതായിരിക്കുന്നു. ഒരു കുഞ്ഞൻ പുള്ളി പറഞ്ഞതുപോലെ അത്ര വലിയ സൈസൊന്നും അല്ലെന്നാണ് പുള്ളി പറഞ്ഞത്. എന്നാലും പുള്ളി പറഞ്ഞതിനേക്കാളും സൂപ്പർ. ദാ അടിപൊളിതാ, കുറച്ച്
അതൊന്നും നമുക്കറിയത്തില്ല, എന്നാലും സൈസ് ഉണ്ടെന്ന് അറിയാമായിരുന്നു.
നല്ലതാ നോക്കി, നല്ല ആരോഗ്യമുള്ള ഒരു അതിഥിയുടെ
ഇവിടെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലുത്.
ഇവിടെ കണ്ടില്ലല്ലേ?
ആ,
ഇവിടെ നമുക്ക് കിട്ടിയിട്ട്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് തല കണ്ടില്ല നമ്മൾ.
ഇവിടെ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും വലുത്.
അതാ അങ്ങോട്ട് പോകുന്നതാ. ഇപ്പോഴും നമുക്ക് ഉടലേ കിട്ടിയുള്ളൂ, തല കിട്ടിയിട്ടില്ലതാ.
അടിപൊളി. ഇതാ, ഓ സൂപ്പർ. ഇതാ നോക്കിയേ, തല നോക്കിയേ, അതിൻ്റെ തലയുടെ സൈസ് നോക്കിയേ, തലയുടെ സൈസ് നോക്കിയേ, ബാക്കിയൊക്കെ പോട്ടെ, തലയുടെ സൈസ് നോക്കിയേ. ഊഹ് സൂപ്പർ. തലയുടെ സൈസ് ഉണ്ട്. ഒരു കിങ് കോബ്രയുടെ ഒരു 5 വയസ്സോളമുള്ള, 5 വയസ്സോളം പ്രായം വരുന്ന ഒരു കിങ് കോബ്രയുടെ അത്രയും തല വരും. നോക്കിയേ, അല്ലെങ്കിൽ ഒരു 2-3 വയസ്സിന് അടുത്ത് പ്രായമുള്ള ഒരു കിങ് കോബ്രയുടെ അതേ തല നോക്കി. എന്ത് വലിയ തല നോക്കണം നോക്കിയേ. നല്ല ആരോഗ്യമുള്ള ഒരു സൂപ്പർ. അത് പുള്ളി പറഞ്ഞ ശരിയാണ്, പുള്ളിയുടെ വീട്ടിൽ നിന്ന് ഇവിടെ ഇത്രയും സൈസുള്ള
ഇത്രയും സൈസുള്ള ആദ്യം
ആളെ എനിക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് അന്ന് കിട്ടിയത് ഇതിൻ്റെ അത്രയില്ല, ഇത്രയും നീളവുമില്ല. നല്ല സൈസ് തല നോക്കിയേ, എൻ്റെ അമ്മ സൂപ്പർ. നോക്കിയോ, ഈ കണ്ണിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടാ. തല നോക്കിയോ, നല്ല സൈസായിട്ട് സൂപ്പർ. ഇതാണ് നമ്മൾ പറയുന്നത് ഒത്ത ആണെന്ന് പറയുന്നല്ലേ, അതിതാണ്. സൂപ്പർ, നല്ല ആരോഗ്യമുള്ള, നല്ല സൂപ്പർ, നല്ല സൈസുള്ള, അല്ലെങ്കിൽ നല്ല പ്രായമുള്ള നല്ലൊരു ആൺ കിങ്, ആൺ എന്താ പറയുക, കോബ്ര നാജാ നാജ, നല്ല സൈസ്. പക്ഷേ ഒരു പ്രത്യേകത എന്നറിയാമോ, എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്തൊന്നും എന്താ പറയുക, വേറെ അപകടങ്ങൾ പറ്റിയായിട്ടോ ഒന്നുമില്ല. പക്ഷേ സൈസ് അപാരം, സൈസ് അപാരം, ഒരു രക്ഷയില്ല സൈസ്. ഈ തല മാത്രം നമ്മൾ നോക്കി, തലയുടെ സൈസ്, ഈ രണ്ട് കവിൾ നോക്കി, ഈ കവിളിൻ്റെ ആ രണ്ട് കണ്ണിൻ്റെ പുറകിൽ ആ വീർത്തിരിക്കുന്ന കവിൾ നോക്കി ഫുള്ള് എഫക്റ്റിൽ വെനമിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ കടിയെ കേൾക്കുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് ഡെത്തിലേക്ക് പോകുന്നത്. അധികം സമയം നമുക്ക് കിട്ടുകയില്ല, കാരണം അത്രയ്ക്ക് ക്വാണ്ടിറ്റിയിൽ വീര്യത്തിൽ നല്ല സൂപ്പറായിട്ട് വെനരിപ്പുണ്ട് ആ കണ്ണിൻ്റെ പുറകിൽ. പക്ഷേ നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, പാമ്പിൻ്റെ ചെറിയ പാമ്പ്, നമ്മളൊക്കെ പറയും ചെറിയ പാമ്പുകൾക്കാണ് വെനം കൂടുതലല്ല, പാമ്പിൻ്റെ പ്രായം കൂടുന്നതിനനുസരിച്ചാണ് പാമ്പുകളുടെ വെനത്തിന് അപകടമാക്കാൻ കഴിവ് ഉണ്ടാവുന്നുള്ളത്, അല്ലെങ്കിൽ വെനത്തിന് വീര്യമുണ്ടാകുന്നത്, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂടുന്നെന്നുള്ളത് മറന്നു പോരും. ചില ആൾക്കാർ ചില നീളം കുറഞ്ഞ പാമ്പുകൾക്കാണ് വെനം കൂടുതലെന്ന് പറയാറുണ്ട്. പക്ഷേ അല്ല, വെനം ഇതാണ് നാക്ക് വയ്ക്കുന്നത്. ഇപ്പം എനിക്കൊന്ന് കടിക്കാനുള്ള ഒരു ടെൻഡൻസി കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് നാവ് ചുമ്മാ പുറത്തേക്ക് ഇരിക്കുന്നു. നോക്കിക്കോളൂ, നാവ് നന്നായിട്ട് പുറത്തേക്ക് ഇരിക്കുന്നുണ്ട്. വേറെ ഒരു പ്രത്യേകതയുള്ളത് കണ്ണ് കണ്ടോ, സാധാരണ നമ്മൾ കാണുന്ന കോബ്രയുടെ കണ്ണ് പോലെ കുറച്ച് കുഴിഞ്ഞിട്ട് നല്ല കറുത്ത, നോക്കിക്കോളൂ, കുറച്ച് സാധാരണ കാണുന്ന മൂർഖൻ പാമ്പിൻ്റെ കണ്ണുകൾ പോലെയല്ല. നോക്കൂ, ഒരു എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്തോ ഒരു പ്രത്യേകത നമ്മൾ പിടിക്കുമ്പോൾ നമ്മൾ ഓരോന്നിനും ഓരോ പ്രത്യേകത നമ്മൾ പരമാവധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നോക്കുതാ, കവിള് നല്ല വീർത്തിട്ട് മൂക്കിൻ്റെ ഇവിടെ നല്ല വീർത്തിട്ട് നമ്മൾ മൂക്കിൻ്റെ തൊട്ട് താഴെ ആ രണ്ട് കണ്ണിൻ്റെ മുന്നിലേക്ക് പല്ലിരിക്കുന്നത്, ഇത് ആ രണ്ട് സൈഡിലുണ്ട്. അതുകൊണ്ട് ഇത് നോക്കൂ, ഈ കണ്ണിൻ്റെ നേരെ മുന്നിൽ ആ കവിളിൻ്റെ ഇവിടെ ഒരു മുഴയുണ്ട്, അവിടെയാണ് ചെറിയൊരു തടിപ്പുണ്ട്. അവിടെയാണ് അതിൻ്റെ ഗ്ലാൻഡ്, ആ പല്ലിൻ്റെ ഉത്ഭവം, പല്ലിൻ്റെ ആ ഊനെന്നല്ലെങ്കിൽ ആ തുടക്കം ഇരിക്കുന്നത് ആ കണ്ണിൻ്റെ ആ കുറച്ച് മുന്നിലേക്ക് ഇങ്ങനെ വീർത്തിരിക്കുന്ന സ്ഥലത്താണ്. അതാണ് തുറക്കുമ്പോൾ തന്നെ അത് പുറത്തേക്ക് വരുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ ഇങ്ങനെ അതിഥിയെ കാണാനും അതുമാത്രമല്ല 5-6 പ്രാവശ്യം എനിക്ക് ഈ വീട്ടിൽ വരാനൊക്കെ ഭാഗ്യമുണ്ട്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ അത്രയും പറമ്പാണ്. പറമ്പെന്ന് വെച്ചാൽ അങ്ങ് എന്താ പറയുക, കുറേ അങ്ങ് മൺവിള എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ അങ്ങോട്ട് അങ്ങ് അറ്റം വരെ ഇത് ഒരു കണക്ഷനാണ്.
കാര്യവട്ടം ക്യാമ്പസിന്റെ
കാര്യവട്ടം ക്യാമ്പസിൻ്റെ സൈഡാണ്, കാര്യവട്ടം ക്യാമ്പസിൻ്റെ സൈഡൊക്കെയുള്ള ടെക്നോ പാർക്കിൻ്റെ പുറകുവശമാണ്. അങ്ങനെ കുറേ ഇങ്ങനെ കറങ്ങി വരുന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പോത്തൻകോട് ആ ഭാഗമാണ്. എന്തായാലും നോക്കിക്കോളൂ, അടിപൊളി. ഈ കണ്ണ് നോക്കിക്കോളൂ, ഈ കണ്ണ് നോക്കിക്കോളൂ, ഈ കണ്ണ് വേണ്ട, ഈ കണ്ണിൻ്റെ അവിടെ ഒരു കറുപ്പ് കൂടുതലാണ്. അതുമാത്രമല്ല കണ്ണ് ചെറിയ കുറച്ച് കുഴിഞ്ഞിരിക്കുന്നു, അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേകതയുള്ളത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രായം കൂടുന്നതിനനുസരിച്ച് ഇവരുടെ എന്താ പറയുക, ആ പാറ്റേൺ, അതായത് തലയുടെ മേളിലുള്ള പാടുകൾ അല്ലെങ്കിൽ തല ചുണ്ടിന് മേളിലുള്ള ശൽക്കങ്ങൾ അല്ലെങ്കിൽ പാടുകൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാകും. വ്യത്യാസം ഇപ്പം നോക്കിയാൽ എൻ്റെ കണ്ണിൻ്റെ സൈഡ് കുഴിഞ്ഞിരിക്കുന്നു, കവിൾ നല്ല വലിയ തല. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഈ അടുത്ത കാലത്തുള്ള ഒരു 2-3 വർഷത്തേക്ക് മുന്നേ ഇങ്ങോട്ടുള്ള യാത്രയ്ക്കിടയിൽ ഇത്രയും വലിയ സൈസ്, ഇത്രയും വലിയ തലയുള്ള, നമുക്ക് വണ്ണമുള്ള നല്ല സൈസുള്ള മൂർഖൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഒത്തിരി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ തല, ഇതിപ്പോൾ പെട്ടെന്ന് തല മാത്രം ഒരു മാളത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണെങ്കിൽ, കാടിനോട് ചേർന്നൊക്കെ ആണെങ്കിൽ ഏരിയയിൽ രാജവെമ്പാല കാണുന്ന സ്ഥലങ്ങളിൽ മാളത്തിൽ നിന്ന് തല ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഞാനാണെങ്കിൽ പോലും വിചാരിക്കും ഇത് കിങ് കോബ്ര ആയിരിക്കാം. കടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. കടിക്കണം ആ ഒരു പോയിന്റ് കടിക്കാൻ വേണ്ടി ഇപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ എൻ്റെ തുടയിലേക്ക് അന്നത്തെ പോലെ ഇത്രയും അകലത്തിൽ കടിക്കാൻ പറ്റും. അത് നല്ല ഹൈറ്റിൽ നല്ല ആരോഗ്യത്തിൽ. അത് മാത്രമല്ല പുറകിലൊരു സപ്പോർട്ടുണ്ട്, വാല് ചുവരിൽ സപ്പോർട്ടായിരിക്കണം. അപ്പോൾ സപ്പോർട്ടായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇങ്ങനെ ആയത്തിൽ വരാൻ പറ്റും. വാല് സപ്പോർട്ട് തുറന്ന സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ ആഞ്ഞു വരുമ്പോൾ ബാലൻസ് കിട്ടുകയല്ലേ. ഇതൊരു മൂട്ടിൽ ആ കോണിൽ, ആ മതിലിൻ്റെ കോണിൽ അല്ലെങ്കിൽ ചുവരിൻ്റെ കോണിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ അത് കുറച്ചുകൂടി നീളത്തിലേക്ക് തള്ളി വരാൻ പറ്റും. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കടികൾ വാങ്ങാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഇത് നോക്കിയുള്ളൂ, ഏകദേശം എനിക്കൊന്നൊരു ഉദ്ദേശം 10 വയസ്സിന് മേളിൽ, 10-12 വയസ്സിന് മേളിൽ പ്രായം വരുന്ന, ഉദ്ദേശം ഒരു 6 അടിയോളം നീളം വരുന്ന നല്ല ഒത്ത ഒരു മൂർഖനതി, ആൺമൂർഖൻ. ആ തല ആണും പറയാം ആൺമൂർഖൻ. നമുക്കറിയാലോ നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രോഗ്രാമിലാണ് നമ്മൾ പാമ്പുകളുടെ ആണും പെണ്ണും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. വേറെ ഒരു പ്രോഗ്രാമിലും നേരത്തെ ആരും പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പ്രോഗ്രാം ഇങ്ങനെ ചെയ്തിട്ടുമില്ല. ഇത് നമ്മുടെ Kaumudy TV-യിലെ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്ക് ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് ടീം ഒരുമിച്ച് സഞ്ചരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അത് നമുക്ക് ഇത്രയും ആരോഗ്യമുള്ള ഇതില്ലെങ്കിൽ ഇത്രയും സൈസല്ല, ഞാൻ പറഞ്ഞില്ലേ, രാജവെമ്പാല വരുമ്പോഴാണ് അതിൻ്റെ അദ്ദേഹം രാജവെമ്പാല ഇങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ വരും. അതുകൊണ്ട് അദ്ദേഹം വന്നത് അതിങ്ങനെ നീങ്ങി വരികയാണ്. എന്തുകൊണ്ടാണ്? ആ പുറകിലെ സപ്പോർട്ടുള്ള, ആ പുറകിലെ വാലിൻ്റെ അവിടെ സപ്പോർട്ട്, ആ പൈപ്പിൽ ചുറ്റി സപ്പോർട്ടുള്ള കറക്റ്റ് എണീറ്റ് വരും. ഇത് നോക്കിയാൽ ഇങ്ങനെ എണീറ്റ് വരും. ഇത് നോക്കിയാൽ രാജവെമ്പാലയുടെ തലയെന്ന് പറഞ്ഞ് രാജവെമ്പാല ഒരു പത്തി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? രാജവെമ്പാലയുടെ പത്തി എന്ന് പറഞ്ഞ് രാജവെമ്പാലയുടെ തലയെന്ന് പറഞ്ഞ് എല്ലാം ശരിയാണ്. നോക്കിയുള്ളൂ. പിന്നെ കണ്ണിന് മാത്രം വലിപ്പക്കുറവ്. രാജവെമ്പാല കണ്ണറിയില്ല, വലിയ കണ്ണാണ്, കുറച്ച് നല്ല സൈസുള്ള കണ്ണാണ്. ഗ്ലാൻഡ് നോക്കിയുള്ളൂ, അതിൻ്റെ ഗ്ലാൻഡിൽ രണ്ട് സൈഡിലും ഉള്ള ഗ്ലാൻഡ് നോക്കിയുള്ളൂ, നല്ല ഫുൾ എഫക്റ്റിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള അതിഥികൾ കടിക്കുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. മഴയത്ത് പാമ്പ് വരില്ല, വേനലിലാണ് പാമ്പ് വരുന്നത്, അല്ലെങ്കിൽ മഴ കുറച്ച് കൂടുമ്പോൾ പാമ്പ് വരുന്നു. പാമ്പിന് അങ്ങനെയൊന്നുമില്ല, അവന് ഇന്ന സമയമൊന്നുമില്ല. അവന് ബോറടിക്കുമ്പോൾ അവൻ ഇറങ്ങി സഞ്ചരിക്കാറുണ്ട്, അല്ലെങ്കിൽ അവന് ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ അവൻ വേറെ ഇറങ്ങി സഞ്ചരിക്കാറുണ്ട്. അല്ലാതെ ഇത് എന്താ പറയുക, നമ്മൾ പറയുന്ന പോലെ അത് പാമ്പ് ഇന്ന സമയത്തേ സഞ്ചരിക്കുകയുള്ളൂ, രാത്രിയെ സഞ്ചരിക്കുകയുള്ളൂ, പകൽ സഞ്ചരിക്കത്തില്ല. ശരിയാണ്. രാത്രി കാലങ്ങളിൽ വൈകുന്നേരങ്ങളിൽ കൂടുതലും സഞ്ചരിക്കുന്ന മൂർഖൻ, അണലി, ശങ്കൂരൻ എന്നിങ്ങനെ പാമ്പുകൾ. അതിന് ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ശങ്കൂരൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കോമൺ ക്രൈറ്റാണ്. അവന് രാത്രിയാണ് അവൻ്റെ ഫുഡായ ചുവർപ്പാമ്പുകൾ പുറത്തേക്ക് ഇടുന്നത്, അവനെ പിടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇടുന്നത്. പിന്നെ എന്താ പറയുക, ന്യൂറോടോക്സിക്കായ വെനം കൂടിയാണ്. അപ്പോൾ വെയിൽ ചൂട് ഇവർക്ക് കുറയ്ക്കേണ്ട ഒരു സാഹചര്യമാണ്. സൈഡിൽ കൂടെ ഇഴഞ്ഞിങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ടാണ് ഈ സൈഡ് ഇങ്ങനെ ഇരിക്കും, ഈ ബോഡി കൂടെ അങ്ങ് കയറും, ആരും കാണത്തില്ല. കയറി ഇങ്ങനെ അങ്ങനെ അകത്തോട്ട് ചെല്ലുമ്പോൾ അത് വാതിൽ തുറന്ന് നടന്ന് അകത്തും കയറും. അല്ലാതെ ഒരിക്കലും ഇവ ഒരിക്കലും നമ്മുടെ വീടിനകത്ത് കയറി നമ്മൾ എന്താ പറയുക, നമുക്ക് ദോഷം ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനോ ഒന്നും അല്ല അവർ വരുന്നത്. അവർ ഭക്ഷണം തേടി വരുമ്പോൾ അവർ നമ്മുടെ ഈ ഹോം ജനലൊക്കെ തുറന്ന് നടക്കും, അല്ല വാതിലൊക്കെ തുറന്ന് നടക്കുമ്പോൾ അതിനകത്ത് കയറി കയറി വരികയാണ് ചെയ്യുന്നത്. ആറടിയിലേറെ നീളമുള്ള നല്ല ആരോഗ്യമുള്ള നല്ല സൈസ്, നല്ല തല ഉണ്ട്, തല നല്ല വലിപ്പമുള്ള തല. ഇതാണ് ഞാൻ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നത്. ഇത് കണക്കുള്ള അതിഥിയെ ചവിട്ടി കടികൾക്കും ഏൽക്കുമ്പോഴാണ് പെട്ടെന്ന് മരണം സംഭവിക്കുക. സൈസ് നീളം നോക്കിക്കോളൂ. ഇതിൻ്റെ സാധാരണ ഒരു പേടിയുള്ള ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് വീണ് അറ്റാക്കൊന്നും മരിച്ചു. പാമ്പ് കടിക്കണ്ട, പേടിച്ച് വന്നിട്ട് അയ്യോ എന്നും പറഞ്ഞ് വീണ് നെഞ്ചടിച്ച് വീണ് മരിക്കും. അത്രയ്ക്ക് നല്ല സൈസാണ്. സാറേ ചാക്കിങ് തരാമോ?
അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ അദ്ദേഹത്തെ, നമ്മളെ പ്രിയപ്പെട്ട സാറിൻ്റെ അടുത്ത കൂട്ടുകാരൻ, അതിലുപരി ഞാനിവിടുന്ന് കുടികൂടുന്ന ഏഴാമത്തെ അതിഥി. എനിക്ക് ഇത്രയും സൈസുള്ള ഒരു അതിഥി എനിക്ക് ഇവിടുന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല.
എന്നേക്കാൾ സൈസുണ്ട്.
എന്നെക്കാൾ ഞാൻ 5 അടി 9 ഇഞ്ചാണ്. പക്ഷേ ഇതിപ്പോൾ 6-ൽ കൂടുതൽ 6.5 അടിയോളം നീളമുള്ളൊരു അതിഥിയാണ്. അതിൽ നമ്മൾ ഇതാ എന്തായാലും നമ്മുടെ സാറിൻ്റെ പ്രിയ പ്രിയ കൂട്ടുകാരനെ നമ്മളിതാ കൊണ്ടുപോവുകയാണ്. ഞാൻ കൊണ്ടുപോവുകയാണ്. ഇതാ എന്താ അനുസരണ. എനിക്ക് തോന്നുന്നു ഇവർ പാലും മുട്ടയൊക്കെ കൊടുത്ത അമ്മ പാലും മുട്ടയൊക്കെ കൊടുത്ത് വളർത്തിയ സാധനമാണെന്നുണ്ട്. കാരണം അമ്മേടെ കാലിലൊക്കെ പോയി പോട്ടാ അമ്മ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അത് നേരത്തെ റെഡിയായി നിന്നത്.
കാലിലെ നെറ്റിയൊക്കെ നോക്കി.
കാലിൽ ടച്ച് ചെയ്തു. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മളൊരു അന്ധവിശ്വാസമായിട്ടൊക്കെ നമുക്ക് തോന്നാം, പക്ഷേ അല്ല, ഇവിടെ അനുഭവമാണ് എന്ന് പറയുമ്പോൾ അനുഭവങ്ങളാണ് നമുക്കൊരു പാഠം. അപ്പോൾ ആ അമ്മയുടെ കാലിൽ കൂടെ തൊട്ട് അമ്മയുടെ കാലിൽ കൂടെ തലോടി ഇങ്ങനെ മുന്നോട്ട് പോയി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം അറിയാം, നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ ഏഴാമത് വന്ന് ഒരു മൂർഖനതിയെ പിടികൂടാൻ, അത് ഏറ്റവും വലിയ ഇവിടുന്ന് പിടികൂടെ ഏറ്റവും വലിയ മൂർഖനതിയെ പിടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എന്തായാലും ഏകദേശം ഉദ്ദേശം 12 വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഉദ്ദേശമാണ്. അത് പറയാനുള്ള ആംബിയർ എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നല്ല സൈസുള്ള നല്ല വലിയ തലയുള്ള, നമ്മൾ പറയും തലക്കെട്ടുള്ള, അതായത് രാജാവെന്നൊക്കെ പറയുന്നത് ഇതാണ്. നല്ല സൈസ്, നല്ല തലക്കെട്ടുള്ള ആൺ മൂർഖനതിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.